ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. യദുകുലത്തിലെ എല്ലാ ഗോപി ഗോപന്മാരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു.
കുറൂരമ്മയെ ഏറ്റവും ഉപദേശിക്കാൻ പറ്റിയ സമയം ഇത് തന്നെയാണെന്ന് കരുതുകയും നമ്മുടെ വില്വമംഗലം സ്വാമിയാർ കുറൂര് ഇല്ലത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ അവരൊന്നും പ്രാർത്ഥിക്കുകയൊന്നും ഇല്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇദ്ദേഹം കടന്നു ചെല്ലുന്നത്. അങ്ങനെ ഉള്ളിലേക്ക് ചെല്ലെ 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 ഇല്ലത്തിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഉറക്കെ നാമം ജപിക്കുന്ന സൗണ്ടും ഭഗവാന് പാട്ട് പാടുന്ന പാട്ടും ഒക്കെയാണ് ഇദ്ദേഹം കേൾക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. എന്തായാലും ഋതുമതിയായിരിക്കുന്ന ഈ സ്ത്രീ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് വിചാരിച്ച് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ നാണി ചേച്ചി വേഗം, നാണി അവിടുത്തെ പണിക്കാരത്തി ഉണ്ടല്ലോ, അവൾ വേഗം വരും, പുറത്തേക്ക് വരും. അയ്യോ അമ്മ ഇന്ന് പുറത്ത് വരില്ല, എവിടെ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോഴാണ്, കുറൂരമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോഴാണ്, ഇല്ല അമ്മ ഇന്ന് പുറത്തേക്ക് വരില്ല, പുറത്തായിരിക്കുകയാണ്, പൂജയും പ്രസാദവും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറയും. പറയുമ്പോൾ ഏയ് അതൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് കേൾക്കുമ്പോഴാണ് വീണ്ടും നാമജപത്തിന്റെ ആ ഇല്ലത്തിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നല്ല സൗണ്ട് ഇങ്ങനെ കേൾക്കാം. അപ്പോൾ എനിക്ക് ഈ പുറത്തേക്ക് വന്ന് പുറത്തായി കഴിഞ്ഞാൽ അമ്മ പുറത്ത് വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വരില്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് കാണണം, എനിക്കൊന്ന് കേൾക്കണം എന്ന് പറയുമ്പോൾ എന്താണ് പറയണമെന്നറിയോ മംഗലം? അതായത് ദേഹശുദ്ധി ഇല്ലാത്ത സമയത്ത് നാമജപം സ്ത്രീകൾക്ക് പാടുണ്ടോ എന്ന് ചോദിക്കൂ കുറൂരമ്മയുടെ അടുത്ത് എന്ന് പറയുകയാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ നാണി കുറൂരമ്മയുടെ അടുത്ത് പറയുകയാണ്, വില്വമംഗലം സ്വാമിയാർ ഇങ്ങനെ ചോദിക്കണു എന്ന് പറയുമ്പോൾ അമ്മ നമ്മുടെ കുറൂരമ്മ നാണിയുടെ അടുത്ത് മംഗലത്തോട് പറയാനായിട്ട് പറയും, ഋതുമതി ആയിരിക്കുമ്പോൾ എനിക്ക് മരണം സംഭവിക്കില്ല എന്ന് ഉറപ്പ് തരാൻ അവർക്ക് കഴിയുമെങ്കിൽ ഞാൻ ജപം നിർത്താമെന്ന് പറയും. അപ്പൊ ഋതുമതി, നമ്മുടെ മരണം എന്ന് പറയുന്നത് ഒരു നിഴൽ പോലെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അമ്മയുടെ വിചാരം ഈ നാമജപം ഇല്ലാതിരുന്നാൽ യമദൂതന്മാർ വന്ന് നമ്മളെ തൊടും. യമദൂതൻ എന്നെ തൊടാൻ പാടില്ല, എന്നെ ഭഗവാന്റെ പാർഷദന്മാർ വന്ന് തൊടണം, വൈഷ്ണവ പാർഷദന്മാർ വന്ന് തൊടണം എന്നുള്ളതാണ്. അതായത് മരിച്ച് നമ്മളെ യമൻ കൊണ്ടുപോയാൽ, കാലൻ കൊണ്ടുപോകുന്നത് മോശമായിട്ടുള്ളൊരു സിറ്റുവേഷൻസിലേക്കായിരിക്കും. അതേ സമയത്ത് ഭഗവാന്റെ ആൾക്കാർ വന്ന് കൊണ്ടുപോകുമ്പോൾ ഗോലോക വൃന്ദാവനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഏതാണ് നമ്മൾക്ക് ആഗ്രഹം? അപ്പോൾ ഋതുമതി ആയിരിക്കുന്ന സമയത്ത് എനിക്ക് മരണം സംഭവിക്കില്ല, എനിക്ക് മരണം തരില്ല എന്ന് ഇദ്ദേഹത്തിന് ഉറപ്പ് തരാൻ കഴിയുകയാണെങ്കിൽ ഞാൻ നാമജപം ഇന്ന് നിർത്താം എന്ന് പറയും. പക്ഷേ നമ്മുടെ വില്വമംഗലം തോറ്റുപോയി. ആലോചിച്ചു, മരണം എപ്പം നടക്കുന്ന പറയാൻ പറ്റുമോ നമുക്ക്? ഇല്ല, ഒന്നും ഉത്തരം മുട്ടിപ്പോയി, ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഉത്തരം മുട്ടിയ നമ്മുടെ മംഗലം തെറ്റ് തിരുത്തുകയാണ്. നാമജപം മറ്റുള്ളവർ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ നാമം ജപിച്ചേ പറ്റൂ. അങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് ഈ അമ്മ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്നിട്ട് നമ്മുടെ വില്വമംഗലം ഇങ്ങനെ എത്തി നോക്കുകയാണ്. എത്തി നോക്കുമ്പോഴാണ് മറ്റൊരു അത്ഭുതം അതിനകത്ത് കാണുന്നത്. എന്താ? ഋതുമതിയായിരിക്കുന്ന അല്ലെങ്കിൽ പുറത്തായിരിക്കുന്ന ഈ അമ്മയുടെ മുണ്ടിൻ്റെ കോന്തലിയിൽ പിടിച്ചു വലിച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ്? ആ ഉണ്ണിക്കണ്ണൻ. മയിൽപീലിയൊക്കെ ചൂടി ഗോരോചനമൊക്കെ ഇട്ടിട്ട് വനമാലയൊക്കെ ഇട്ട് മഞ്ഞപ്പട്ടൊക്കെ ഉടുത്തിട്ട് അവൻ ആ എന്താ പറയുക, നമ്മുടെ ഈ ഋതുമതിയായിരിക്കുന്ന കുറൂരമ്മയുടെ മുണ്ടിലിങ്ങനെ വലിച്ച്, കുഞ്ഞുങ്ങൾ മുണ്ടിലിങ്ങനെ വലിച്ച് വലിച്ച് കളിക്കില്ലേ, അതുപോലെ കളിക്കുകയാണ്. അത് കണ്ടിട്ട് നമ്മുടെ വില്വമംഗലം ഒന്ന് ഞെട്ടിപ്പോയി. അമ്മേ എന്തു ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കണ്ണും തള്ളി അങ്ങനെ നിൽക്കുകയാണ്. സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നത് കാണുകയല്ലേ. അങ്ങനെ കണ്ണൻ നമ്മുടെ വില്വമംഗലത്തെ നോക്കിയിട്ട് കൊഞ്ഞനം കുത്തിയിട്ട് പറഞ്ഞു, അങ്ങനെ തന്നെ വേണം നിങ്ങൾക്ക്. ആരെ നിങ്ങൾ ഉപദേശിക്കാൻ വന്ന്, എന്തിനുപദേശിക്കാൻ വന്ന്, എന്ത് പറഞ്ഞിട്ട് ഉപദേശിക്കാൻ വന്നതാ? ആരൊക്കെയോ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടാണോ നിങ്ങൾ എൻ്റെ അമ്മയെ ഉപദേശിക്കാൻ വന്നേ? ആരാ കുറൂരമ്മ? എൻ്റെ അമ്മയാണ്, കണ്ണൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ കൊഞ്ഞനം കുത്തിയിട്ട് ഒന്ന് ഇല്ലാണ്ടാക്കിയിട്ട് ഭഗവാൻ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് നമ്മുടെ വില്വമംഗലം സ്വാമിയെ. അത് കണ്ട് അന്തം വിട്ട് അങ്ങനെ കണ്ണും തുറപ്പിച്ച ആൾ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഭക്തിയെ പരീക്ഷിക്കാൻ മാത്രം നീ ആയോ എന്നുള്ള ആ ഒരു ഭാവത്തോടു കൂടിയിട്ടാണ് വില്വമംഗലത്തെ കണ്ണൻ നോക്കിയത്. പക്ഷെ ഇതൊന്നും അമ്മ അറിയണില്ല, അമ്മയ്ക്കൊന്നും അറിയില്ല. അമ്മയുടെ കൂടെ കണ്ണൻ ഉണ്ട് എന്നോ അല്ലെങ്കിൽ ഇതൊക്കെ. അപ്പോൾ അമ്മ ചെയ്യുന്ന പാൽപ്പായസം ഉണ്ടാക്കുന്നു, ഈ വീട്ടിലെ പണികൾ ചെയ്യുന്നു, ഇതെല്ലാം ചെയ്യുന്നത് ഒപ്പം ചെയ്യുന്നത് കണ്ണനാണെന്ന് അമ്മ അറിയണേ ഇല്ല, അമ്മയ്ക്ക് അറിയണില്ല. അപ്പോഴൊന്നും അമ്മയ്ക്ക് ഇത് കാണാനുള്ള, അല്ലെ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കഥയില്ലല്ലോ. അപ്പോൾ മായ കൊടുത്തിരിക്കുകയാണ് കുറൂരമ്മയ്ക്ക്. മായ കൊടുത്തുകൊണ്ട് ഭഗവാൻ തന്നെ ഭഗവാന് പാൽപ്പായസം ഉണ്ടാക്കണോ, ഭഗവാൻ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കണോ, ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ ഭഗവാനെ പൂജിക്കാൻ തന്നെയാണ്. അങ്ങനെ ഭഗവാൻ തന്നെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തയുടെ കൂടെ പ്രസാദം ഉണ്ടാക്കാൻ വന്നിരിക്കുക, പണി ചെയ്യുക, വീട്ടിലെ പണികളൊക്കെ ചെയ്യുക. ഇത് കണ്ട് വില്വമംഗലം അങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു തത്വശാസ്ത്രവും പറയുന്നില്ല ഋതുമതിയായിട്ടുള്ള അല്ലെങ്കിൽ പീരീഡ്സ് ആയിട്ടുള്ള ഒരാൾക്ക് നാമം ജപിക്കാൻ പാടില്ല എന്ന്, ഏകാദശി എടുക്കാൻ പാടില്ല എന്ന് ഒരു തത്വശാസ്ത്രത്തിലും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവില്ല, വായിച്ചിട്ടുള്ള അറിവുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ കമൻസ് ചെയ്യാം. അതിൽ നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ പറയുന്നില്ലേ, ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും, അതായത് എന്താ പറയുക, ഈ പീരീഡ്സ് ആയിട്ടുള്ള സ്ത്രീകൾക്കും അതുപോലെ ഭർത്താക്കന്മാർ മരിച്ചവരും പുല വാലായ്മയുള്ള ആൾക്കാർക്കും ഒക്കെ തന്നെ നാമം ജപിക്കാം, ഏകാദശി എടുക്കാം, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല എന്ന് നമ്മുടെ കവി പറയുന്നുണ്ട്.
ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? വൈകുണ്ഠത്തിലെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. വൈകുണ്ഠം എവിടെയാണ്? വൈകുണ്ഠം വൃന്ദാവന, ഗോലോക വൃന്ദാവന വൈകുണ്ഠം. ഭൂമിയിലെ അല്ല, ഈശ്വരൻ്റെ വരജാ നദിയും കടന്ന് അപ്പുറത്തുള്ള ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത്. മരണം ഏതു നേരമോ നിമിഷമോ നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? നാമം ജപിക്കാനും ഏതു നേരമോ നിമിഷമോ നമുക്ക് ചിന്തിക്കണ്ട, എപ്പോൾ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം. അതുപോലെ തന്നെ ഏകാദശിയും ഉണ്ണാവ്രതം ആർക്കും എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ദേഷ്യപ്പെടുമ്പോൾ മാത്രമല്ല ഉണ്ണാവ്രതം എടുക്കേണ്ടത്, നമ്മൾക്ക് അല്ലാത്ത സമയത്തും ഉണ്ണാവ്രതം എടുക്കാം. അതാണ് ഏകാദശി. അത് നമുക്ക് പഠിപ്പിച്ചു തരികയാണ് കുറൂരമ്മ. അത് ഭഗവാനിലൂടെ തന്നെയാണ് അത് പഠിപ്പിച്ചു തരുന്നത്. ഭഗവാൻ കുറൂരമ്മയിലൂടെ നമുക്ക് ആ കഥ പറഞ്ഞു തരികയാണ്. അപ്പോൾ അവനവൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് നമുക്കതൊക്കെ എടുക്കാം. അങ്ങനെ എന്താ പറയുക, ഭഗവാൻ അമ്മയുടെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ് കുറേ കാലം. അങ്ങനെ വീണ്ടും കഴിയുകയാണ്. അങ്ങനെ ഈ പറയുന്ന അമ്മയ്ക്ക് സഹായിയായിരുന്ന നാണി മരിച്ചു പോവുകയാണ്. രാമു കല്യാണം കഴിഞ്ഞ് കുട്ടിയും കുടുംബമൊക്കെ ആയി. അമ്മ മരിച്ചതോട് കൂടിയിട്ട് അവനും ഇവിടെ നിന്ന് പോവുകയാണ്. അത് പറയാൻ വേണ്ടിയിട്ട് കുറൂരില്ലത്ത് വന്നിട്ട് പറയുകയാണ്, ഞങ്ങളിനി ഇവിടെ ഇരിക്കണില്ല, പോവുകയാണ് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഗുരുവായൂരപ്പൻ എങ്ങനെയാണോ, തൻ്റെ സ്വന്തം പുത്രൻ എങ്ങനെയാണോ അതേപോലെയാണ് രാമുവിനെ അമ്മ കണ്ടത്. നാണിയും മരിച്ചു, നീയും പോവുകയാണ് എന്നുള്ള ആ സങ്കടം ഉള്ളിലുണ്ട്, പുറത്ത് പറയുന്നില്ല. അങ്ങനെ അവൻ അതും പറഞ്ഞ് സാധനങ്ങളൊക്കെ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ തൽക്കാലം ഉള്ളതൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവൻ പുറത്തേക്ക് ഇറങ്ങുക, രാമു പുറത്തേക്ക് ഇറങ്ങുകയും അമ്മ പൂജാ റൂമിലേക്ക് പോയിട്ട് ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് പറയുകയാണ്, സങ്കടം പറയുകയാണ്, ഉണ്ണിക്കണ്ണ എനിക്ക് നീ മാത്രമേ ഉള്ളൂ കേട്ടോ, എന്നെ ഉപേക്ഷിച്ച് നീയും പോവോ? നീ പണ്ട് വൃന്ദാവനത്തിൽ വെച്ചിട്ട് യശോദ അമ്മയെ വിട്ടു പോയില്ലേ, അതുപോലെ നീ എന്നെ വിട്ടു പോവുമോ എന്ന് സങ്കടത്തോടെ പറഞ്ഞു. എന്നെ ഉപേക്ഷിക്കരുത് കേട്ടോ. കരഞ്ഞുകൊണ്ട്, ഭക്തിയാൽ കരഞ്ഞുകൊണ്ടാണ് അമ്മ കൃഷ്ണൻ്റെ അടുത്ത് അന്ന് ചോദിക്കുന്നത്. ആ യശോദമ്മേനെ പോലും ഓർമ്മപ്പെടുത്തി കൊടുത്തു. എത്ര യശോദമ്മ എത്ര ഇഷ്ടത്തോടു കൂടിയിട്ടാണ് കണ്ണനെയും ബലരാമനെയും നോക്കിയത് അല്ലേ? അവസാനം മധുരയിലേക്ക് അക്രൂരൻ വന്ന് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് കരഞ്ഞ് തളർന്ന് വീഴുന്നുണ്ട് ആ യശോദമ്മ. പക്ഷെ കണ്ണന് അതൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റണില്ല. പറ്റണില്ല എന്ന് പറഞ്ഞാൽ തൻ്റെ ഡ്യൂട്ടി ഇവിടുത്തെ കഴിഞ്ഞു, ഇനി അടുത്ത ഡ്യൂട്ടി മധുരയിലാണ്. അവിടെ അമ്മാവനെ കൊല്ലണം, അച്ഛനെയും അമ്മേനെയും ജയിലിൽ നിന്ന് മോചിപ്പിക്കണം, മുത്തശ്ശനെ വീണ്ടും രാജാവാക്കണം, അവിടെ കുവലയപീഠത്തെ കൊല്ലണം, കംസനെ കൊല്ലണം. അങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് ഭഗവാൻ അതിന് മായ കൊടുക്കുകയാണ് ചെയ്യുന്നത്. വരും വരാം എന്നുള്ള പ്രതീക്ഷയും പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. രാധയൊക്കെ അല്ലേ, ആ രാധയൊക്കെ എന്തോരം കരഞ്ഞു എന്നുള്ളത് നോക്കൂ. അപ്പം അതുപോലെ ചോദിക്കുകയാണ്, യശോദമ്മയെ വിട്ടു പോയ പോലെ നീ എന്നെ വിട്ടു പോകുമോ കണ്ണാ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ രാമു ചന്തയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങി എന്നിട്ടിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. കുറൂരിലത്തേക്ക് വരുന്ന സമയത്ത് പെട്ടെന്നാണ് ഒരു കുട്ടി ഓടിപ്പോയിട്ട് നമ്മുടെ രാമുവിൻ്റെ അടുത്ത് പറയണത്, എനിക്ക് ആരും ഇല്ല, ഭക്ഷണം മാത്രം തന്നാൽ മതി, ഞാൻ എന്ത് പണി വേണമെങ്കിലും ചെയ്യാം. കേവലം ഒരു കുഞ്ഞു കുട്ടി, ഒരു 5-6 വയസ്സുള്ള പ്രായത്തിലുള്ള ആ ഒരു കുഞ്ഞു പ്രായത്തിലുള്ള ഒരു കുട്ടി ഓടി വന്നിട്ട് ഇങ്ങനെ പറയുക. ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് രാമു, അയ്യോ ഈ ചെറിയ കുട്ടി എന്ത് പണി ചെയ്യാനാണ്, എന്ത് ചെയ്യും നീ എന്ന് ആ ഒരു ഭാവത്തിലെത്തുകയും പെട്ടെന്ന് ശരി വേണ്ട, ചെറുതായാൽ എന്താണ്, നമുക്ക് കുറൂരമ്മയ്ക്ക് എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണല്ലോ, അപ്പോൾ കുറൂരമ്മയ്ക്ക് ഒരു സഹായം ആവുമല്ലോ മിണ്ടാനും പറയാനും ഒക്കെ, എന്താ വെച്ചാൽ അവിടെ ഇരുന്നോട്ടെ എന്നും പറഞ്ഞിട്ട് ആ കുഞ്ഞിനെയും കൂട്ടിയിട്ട് വന്നിട്ട് കുറൂരമ്മയുടെ അടുത്ത് കൊടുക്കുകയാണ്. കുറൂരമ്മേ ദാ ഇവൻ എന്താണ് ഇങ്ങനെ വരുന്ന സമയത്ത് വന്നതാണ്, അമ്മയ്ക്ക് എന്താ ഒരു മിണ്ടും പറഞ്ഞിരിക്കാൻ ഒരാളായല്ലോ എന്നും പറഞ്ഞിട്ട് രാമു ഈ കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിക്കുകയാണ്. ഇത് വേറൊരു കഥയിൽ വേറൊരു ഇല്ലത്ത് കുട്ടിയാണ് പറഞ്ഞിട്ട് ദിവസം വരുന്നു എന്നൊരു കഥയും പറയുന്നുണ്ട് കേട്ടോ. അല്ലെ, ഏത് കഥയാണ് സത്യം എന്നുള്ളത് ഇതൊക്കെ എവിടെയും എഴുതി വെക്കപ്പെട്ട കഥകളല്ല, വാമൊഴിയിലൂടെ കേൾക്കുന്ന കഥകൾ മാത്രമാണ്. ഓരോ ആൾക്കാർ, അതായത് ഓരോ ആളുകൾ പറയുമ്പോഴും ആ കണ്ണൻ്റെ കഥകൾ ഇങ്ങനെ അവരുടെ ഉപമയ്ക്കനുസരിച്ച് അവരുടെ എന്താ പറയുക ഊഹങ്ങൾക്കനുസരിച്ച് പറയുന്നതാണ്. അപ്പോൾ ആ കഥ നമ്മൾ കുറ്റവും കുറച്ചിലും അല്ലാതെ ആ കഥകൾ ആ ഇങ്ങനെയും നമുക്ക് ആസ്വദിക്കാം അല്ലേ എന്ന് മാത്രം കാണുക. ഇതിലും ഞാൻ പറയുന്നതിലും ഭംഗിയായിട്ട് ചിലപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാവും. ഞാനാണെങ്കിലോ കഥ പറയുമ്പോൾ മുക്കിയും മൂളിയും ഒക്കെയാണ് പറയണത്. അതൊക്കെ ക്ഷമിക്കുക, പാടാനും ആടാനൊന്നും അറിയില്ല. ഞാൻ നേരത്തെ ഇതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും എനിക്ക് അറിയാവുന്നതല്ല, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ രാമു ഈ കൊച്ചു കുഞ്ഞിനെ അവിടെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവന് പറ്റുന്നത് ചെയ്തോട്ടെ, അമ്മയ്ക്ക് മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ ഒരാളായില്ലേ എന്നും പറഞ്ഞ് അവിടെ വിട്ടിട്ട് പോവുകയാണ്. അമ്മയ്ക്കത് വളരെ സന്തോഷവുമായി. അങ്ങനെ രാമു പോയി. പിന്നെ ഈ പറയുന്ന കണ്ണൻ അല്ലേ, ആ കണ്ണനും സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. പക്ഷെ അമ്മ അറിയുന്നില്ല അത് ഗുരുവായൂരപ്പനാണെന്നൊന്നും അമ്മ അറിയുന്നില്ല. അങ്ങനെ ഇവർ രണ്ടാളും കൂടിയുള്ള പിന്നെ പുതിയ പുതിയ ലീലകൾ ഇങ്ങനെ ആടുകയാണ്. ശരിക്കും രൂപത്തിൽ വന്നു. അപ്പോൾ മായയിൽ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴെന്താണ് ശരിക്കും ഡയറക്റ്റായിട്ട് വന്നിട്ട് ഒരു കുട്ടിയുടെ രൂപത്തിൽ വന്നിട്ട് ഈ അമ്മയ്ക്ക് എല്ലാം ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇതൊന്നും യോഗമായ കൊണ്ട് നമ്മുടെ കുറൂരമ്മ അറിയുന്നേയില്ല. അങ്ങനെ പ്രത്യക്ഷ ഭാവത്തിൽ ഉണ്ണിക്കണ്ണനുമായിട്ട് അമ്മ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ബാക്കി കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.